വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ ഓഫ് റോഡ് റൈഡിനിടെ ജീപ്പ് മറിഞ്ഞ് അപകടം. യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. റോഡിൽ നിന്നും പാറക്കൂട്ടം നിറഞ്ഞ മലയിലൂടെ ജീപ്പ് ഓടിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്.
പത്തനംതിട്ട സ്വദേശികളാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. സഞ്ചാരികളുടെ വലിയ തിരക്കാണ് പരുന്തുംപാറയിലുള്ളത്. നിലവിൽ പരുന്തുംപാറയിൽ ഓഫ് റോഡ് സവാരിക്ക് അനുമതിയില്ല. ഇത് മറികടന്നും ഇവിടെ ജീപ്പുകളിൽ സാഹസികത നടത്തുന്നുണ്ട്. പാറകൾ നിറഞ്ഞ വലിയ കുന്നിൻ മുകളിലും ചെങ്കുത്തായ പ്രദേശങ്ങളിലും കുണ്ടും കുഴിയും നിറഞ്ഞ പ്രദേശത്തുമായി നടത്തുന്ന സാഹസികമായ സവാരി അപകട സാധ്യത ഏറിയതാണ്. യാതൊരുവിധ സുരക്ഷയുമില്ലാതെയാണ് ഇത്തരം യാത്രകൾ നടത്തുന്നത്. ഇത്തരത്തിൽ സവാരി നടത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. അപകടത്തിൽപ്പെടുന്നവർ കൂടുതൽ പരാതികൾക്ക് നിൽക്കാതെ കടന്നു കളയുകയാണ് പതിവ്. News bureau, Peermade.